എല്ലാവർക്കും എൻ്റെ നമസ്കാരം ആദ്യം തന്നെ ഇത്രയും എനർജി കൂടിയ ഒരു പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ടാണ് അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് എനർജി കുറഞ്ഞ പോലെ തോന്നില്ല എൻ്റെ മാക്സിമമാണ് അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഇത്രയും സ്പെഷ്യലായിട്ടുള്ള ഫ്രണ്ട്സിനെയും ചേട്ടന്മാരെയും നേരിട്ട് കാണുന്നത് അപ്പോൾ ഇവിടെ സ്റ്റക്കായി പോയ പോലെ വലിയ സന്തോഷം ഇത് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആലോചിച്ച ഒരു ഡ്രീമിൻ്റെ ഒരു തുടക്കമാണ് ഞാനും എൻ്റെ കോച്ച് ബിജു ജോർജ് സാറും കുറേ വർഷങ്ങൾ മുമ്പ് ആലോചിക്കുമായിരുന്നു നമ്മുടെ കേരളത്തിൽ ഒരു ഇന്റർനാഷണൽ ഫെസിലിറ്റി ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് അക്കാഡമി തുടങ്ങണമെന്ന് അപ്പോൾ അതിൻ്റെ ഒരു ഒരു സ്പെഷ്യൽ ഒരു ആണ് ഇന്ന് ഇവിടെ തുടങ്ങുന്നത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ നമ്മളിതിൻ്റെ ബാക്കിലായിരുന്നു പല തീരുമാനങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു അപ്പോൾ റാഫിലേട്ടൻ്റെ ഗ്രൂപ്പും ജി മോൻ ചേട്ടനും എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു അപ്പോൾ വലുതായിട്ട് വലിയ വാഗ്ദാനങ്ങൾ തരുന്നില്ല അപ്പോൾ നമ്മൾ ആക്ഷൻസ് ആയിട്ട് കാണിക്കണമെന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത് നമ്മൾ എങ്ങനെ ചെയ്യും എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ഷൻസിലൂടെ കാണിക്കാന്നാണ് ഞാൻ പറയുന്നത് പിന്നെ ഇത്രയും വലിയ ഇവന്റിന് ഇവിടെ വന്നതിൽ വലിയ സന്തോഷം എനിക്ക് മൈക്കിനെയും കാട്ടിയും ഒരു ബാഗ് തന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിക്കായിരുന്നു അപ്പോൾ താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ട ചാനൽ കൂടി എല്ലാവർക്കും നമസ്കാരം വേദിയിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സഞ്ജു ടോയി ദിലീപ് ഏട്ടൻ റാഫേൽ ഏട്ടൻ എല്ലാവർക്കും മറ്റ് കേരള ഇൻഫ്ലുവൻസ്യൂണിറ്റിയുടെ ഭരവാഹികൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം ഭയങ്കര സന്തോഷമുള്ള ഒരു ഇവൻ്റാണ് സഞ്ജു വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ് സഞ്ജുവിൻ്റെ ഒരു ഏറ്റവും പുതിയ ഇനീഷ്യേറ്റീവാണ് റാഫേൽ അക്കാഡമി ഓഫ് ക്രിക്കറ്റ് എക്സലൻസ് ബൈ സഞ്ജു സാംസൺ എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവ് ഈ വളർന്നു വരുന്ന ക്രിക്കറ്റ് താരങ്ങൾക്കൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ട്രെയിനിങ്ങുകളും അവസരങ്ങളും കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് ആണത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അക്കാഡമി തുടങ്ങിയിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ ഒരു ലോഞ്ചാണ് ഇന്ന് നടക്കുന്നത് ഇനി അതിൻ്റെ ഭാഗമായിട്ട് തുടർന്നും ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ സഞ്ജു നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെ സംസാരിച്ചിടത്തോളം ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഇനിഷ്യറ്റീവ് ആണ് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം ക്രിക്കറ്റ് പ്ലെയർ എന്നുള്ളതിനപ്പുറത്തേക്ക് ഗിവിങ് ബാക്ക് ടു ദ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നതും കൂടെ വലിയൊരു കാര്യമാണല്ലോ അപ്പോൾ അത് അദ്ദേഹം വളരെ വിഷനോടെ തന്നെ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് അപ്പോൾ സഞ്ജുവിൻ്റെ ഈ ഇനിഷ്യേറ്റീവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു ഒപ്പം റാഫേലേട്ടൻ്റെ റാഫേൽ ഏട്ടൻ്റെ ഫിലിം സിറ്റി സി ജി പാർക്ക് മറ്റ് ഇനിഷ്യേറ്റീവ്സ് എല്ലാത്തിനും എന്റെ കൃതയെന്ന് പറഞ്ഞ ആശംസകൾ നേരുന്നു അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി ഇങ്ങനെ വേദി ഇവിടെ ലഭിച്ചതിലും നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിച്ചതിലും ഒക്കെ ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച് സുഹൃത്തുക്കളോടൊപ്പം വേദി പങ്കിടാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം അപ്പോൾ താങ്ക് യു എല്ലാവർക്കും സുഖമല്ലേ ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരോടും സുഖമല്ലേ എന്ന് ചോദിക്കുന്നത് അത്ര സുഖമുള്ള കാര്യല്ല എന്നാലും സുഖമാണെന്ന് വിശ്വസിക്കുന്നു അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി സോ മച്ച് ബേസിൽ ഞങ്ങളുടെ പ്രൊമോഷൻ അതും കൂടെ ഇവിടെ നടക്കുന്നുണ്ട് അതില് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ടൊബിയാണ് ടൊബിനോ തോമസ് പ്രൊഡക്ഷൻ അതുപോലെ അതിന്റെ കോ പ്രൊഡ്യൂസറാണ് റാഫേൽ ഏട്ടൻ അപ്പോ അങ്ങനെ ഒരു ഞങ്ങൾ ഈ വേദിയിലിരിക്കുന്ന ഞങ്ങൾ പേരും കൂടെ ചേർന്നിട്ടുള്ള ഒരു സിനിമയാണ് മരണബാസ് അപ്പോ ഡയറക്ടറാണ് ശിവപ്രസാദ് എന്ന് പറഞ്ഞ പുതിയൊരു സംവിധായകന്റെ സിനിമ കൂടിയാണ് അപ്പോ അത് ഈ വരുന്ന ഏപ്രിലിൽ തിയേറ്ററുകളിൽ നിങ്ങൾ എല്ലാവരും പോയി കാണുക ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു മൈക്കിന് സൗണ്ട് ഒന്നും ബിഫോർ കേക്കുന്നില്ല ഒരു ഫസ്റ്റ് പോസ്റ്റർ ും കണ്ടു മരണവാസിന്റെ ഭാഗമായിട്ട് പോസ്റ്റർ മരണവാസല്ലേ നമ്മുടെ എല്ലാവരുടെ പുറകിലേക്ക് പോയാൽ ബുക്കിലുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളവരെ ഒന്ന് കൈവൊക്കിയേ ഒന്ന് കണ്ടേ അതെ ദാസേട്ട കൈവെക്കുന്നുണ്ട് അവിടെയോ അല്ലേ ഉണ്ട് ഉണ്ട് നമ്മൾ എല്ലാരും ചെയ്തിട്ടുണ്ട് ബേസിലായിട്ട് ആർക്കൈവിലേക്ക് പോവുകയാണെങ്കിൽ അതേ ലുക്കിലുള്ള പിക്ചേഴ്സ് എവിടെയെങ്കിലും നമുക്ക് കാണാൻ കാണാൻ ഇല്ല ഞാൻ അങ്ങനെ കളർ പോയാലും ചിലപ്പോൾ എന്തായാലും അവസരമായി ഒരു ഒരു വെറൈറ്റി റോൾ എനിക്ക് ഒറ്റ ചോദ്യം ചോദ്യം ലാസ്റ്റ് നല്ലൊരു ക്രിക്കറ്റ് ക്രിക്കറ്റ് പ്രേമിയാണ് വളരെ ക്ലോസ് ഫ്രണ്ട് ആണ് നിങ്ങൾ കളിക്കുന്ന വീഡിയോസ് ഒക്കെ വളരെ വൈറലാണ് ഹാർഡ് കോർ ക്രിക്കറ്റ് അറിയാം തന്നെ ഫാനാന്ന് ക്രിക്കറ്റ് കളിക്കും അതെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ല പക്ഷേ വേറൊരു കാര്യമുണ്ട് ഇത് വളർന്നു വരുന്ന നല്ല ക്രിക്കറ്റ് കളിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണെന്നാണ് അപ്പോ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് എല്ലാ അവസരവും രാജസ്ഥാൻ റോയൽസ് ക്രിക്കറ്റ് ടീമിലോ ഞാൻ നന്നായിട്ട് ബോൾ ചെയ്യും ബാറ്റ് ചെയ്യും ज एक्चुअली रेकमेंडिंग इज एक्चुअली डूइंग रिकमेंडेशन इज ए गुड प्लेयर कांग चैंस इन राजस्थान रॉयल्स अच्छा बैट करेगा बॉल भी करेगा विकेट कीपर भी करेगा

എന്റെ വൈഫ് പറഞ്ഞ ടോമാഞ്ചേരി ടോം ആഞ്ചറി കണ്ട പോലായിരുന്നു എന്തായാലും അതും അഭിമാനമുള്ള ഒരു കേരള ക്രിക്കറ്റ് ടീം രഞ്ജി ട്രോഫി ഫൈനൽസിൽ എത്തുന്നു എന്ന് പറയുന്നത് നമ്മുടെ പയ്യന്മാര് കളിച്ച് കളിച്ച് അവസാനം ഫൈനലിൽ ചോദ്യം നമ്മളുടെ കിക്ക് ചെയ്യാൻ പോകുന്ന സിനിമ സ്പോർട്സ് പ്രമേയമായ ഒരു സിനിമയാണ് അതിനെ പറ്റിയിട്ട് ഒരു പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേരുന്നു സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സിനിമകൾക്കൊക്കെ അതിൻ്റെതായിട്ടുള്ള ഒരു അഡ്രിനാലിൻ റഷ് നമുക്ക് ഓഡിയൻസിന് കൊടുക്കാൻ പറ്റുന്ന സിനിമകളാണ് അങ്ങനത്തെ ഒരു ജോണറിൽ വരുന്ന സിനിമകൾ തീർച്ചയായിട്ടും അത് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും ഈ പറയുന്ന ഏത് സ്പോർട്ടിനെ ഫേസ് ചെയ്തിട്ടാണെന്ന് എനിക്കറിയില്ല അപ്പൊ അതൊരു നൂറ് കോടി ക്ലബ്ബിൽ കയറട്ടെ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു സോ മച്ച് വിഷ് യു യു ഗുഡ് എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് നമസ്കാരം എല്ലാവർക്കും നമസ്കാരം വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ ചാലക്കുടിയിൽ ഓരോ പ്രോഗ്രാം നടക്കുമ്പോഴും ഇപ്പോൾ കുറേ കാലമായി ഞാൻ ചാലക്കുടിയിൽ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ട് കുറച്ചായി ചാലക്കുടിയിൽ ഒരു ഫങ്ഷൻ നടക്കുമ്പോൾ ഈ ഫങ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയൊരു മിസ്സിംഗ് ആയിട്ട് തോന്നിയത് കലാഭവമണിയാണ് പക്ഷേ ചാലക്കുടിയിൽ എന്ത് നടക്കുമ്പോഴും കലാപമണിയുടെ സാന്നിധ്യം ആ വേദിയിൽ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് മണിയെ സ്മരിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും ഇതിലേക്ക് എന്നെ വിളിച്ചത് നമ്മുടെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തു സഹോദരമായ റാഫേലേട്ടനാണ് റാഫേലേട്ടൻ ഞാനൊരിക്കൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തൊക്കെയോ പണി നടക്കണം അപ്പോൾ ഞാൻ റാഫേലെന്നെ വിളിച്ചു വെച്ചു റാഫേലേട്ട ഇവിടെ എന്താ നിങ്ങൾ ചെയ്യാൻ പോണേ അപ്പോൾ പറഞ്ഞില്ല അത് സി ജി പാർക്കാണ് വരുന്നത് ഗ്രാഫിക്സ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആണ് ഇവിടെ വരാൻ പോകുന്നത് ഫിലിം സിറ്റി വരാൻ പോണു റാഫേൽ ഫിലിം സിറ്റി വരാൻ പോകണു എന്നൊക്കെ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു റാഫേലേട്ട നിങ്ങൾ ഇതിനകത്ത് എന്ത് സാധനം ഉണ്ടാക്കിയാലും കാണിക്കാൻ നമ്മൾ വേണം അപ്പം ആ സ്നേഹം നമ്മളോട് കാണിക്കണേ എന്ന് ഞാൻ പറഞ്ഞു ഇന്ന് റാഫേലേട്ടൻ റാഫേലേട്ടൻ ചെയ്യാത്ത പ്രസ്ഥാനങ്ങളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം അമ്മാതിരി കാര്യങ്ങൾ റാഫേലേട്ടൻ ഉണ്ട് ഒരുപാട് സിനിമകളെ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സിനിമകൾ നിർമ്മിക്കുന്നുണ്ട് ഇന്ന് ഇവിടെ ഏറ്റവും വലിയ ഒരു സംഭവം അതിന് നമ്മളെല്ലാവരും സാക്ഷികളായി അത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മളെല്ലാം സ്നേഹിക്കുന്ന നമ്മുടെ റിയൽ ഹീറോസ് എന്ന് പറയുന്നത് സ്പോർട്സിലുള്ള ക്രിക്കറ്റ് അതുപോലെ ഫുട്ബോൾ താരങ്ങൾ തന്നെയാണ് അതിൽ സഞ്ജു സാംസണുമായി ചേർന്ന് ഒരുക്കുന്ന ക്രിക്കറ്റ് അക്കാഡമി ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടിയാണത് നമ്മുടെ ചെറുപ്പക്കാർക്ക് വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് ക്രിക്കറ്റ് അല്ലെങ്കിൽ സ്പോർട്സ് അങ്ങനെയുള്ള എല്ലാത്തിലും കഴിവ് തെളിയിപ്പിക്കണം തെളിയിക്കണം ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് വലിയൊരു വാതിൽ തുറന്നു കൊടുക്കുന്നത് തന്നെയാണ് റേസ് റാഫേലേറ്റിനും സഞ്ജുവിനും എല്ലാവിധ ആശംസകളും നേരുന്നു അതുപോലെ ഞാൻ ഇതുവരെ കാണാത്ത വലിയൊരു കൂട്ടായ്മ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി വലിയൊരു കൂട്ടായ്മയാണത് കാരണം ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം സോഷ്യൽ മീഡിയയുടെ ശക്തി ഇവിടെ സംസാരിക്കുമ്പോൾ പോലും നമ്മൾ സൂക്ഷിച്ച് സംസാരിക്കണം കാര്യമില്ലെങ്കിൽ നാളെ ട്രോളായി വന്ന് എൻ്റെ ഒന്നോ അല്ലേ അറിയാമല്ലോ അപ്പം അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു റാഫേലേട്ടനും സഞ്ജുവിനും അതുപോലെ എൻ്റെ സുഹൃത്തുക്കളായ ടൊവിനോ ബേസിൽ എല്ലാവർക്കും എല്ലാ വിധാശംസകളും നേരുന്നു അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട ചാലക്കുടിക്കാർക്കും സോ സോ മച്ച് ദിലീപ് ഞാനാണ് എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ട നാട്ടുകാര് മറ്റു പ്രിയപ്പെട്ടവരെ റാഫേൽ ഏട്ടനായിട്ട് എനിക്ക് ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് ഞാൻ ആബി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആ സിനിമയുടെ പ്രൊഡ്യൂസർ റാഫേൽ ഏട്ടനായിരുന്നു അപ്പം അന്ന് മുതലുള്ള ഒരു പരിചയവും സഹോദൃത്തൊക്കെയുണ്ട് ഞങ്ങളെനിക്ക് കാണാറുണ്ട് അതിനുശേഷം പിന്നീടും ഞങ്ങൾ പലതവണ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഞാനും റാഫേൽ എട്ടും പിന്നെ ഈ മരണവാസ് എന്ന് പറയുന്ന സിനിമയിൽ ഞങ്ങൾ സഹ പ്രൊഡ്യൂസർമാരും കൂടെയാണ് അതുപോലെ ഇപ്പോൾ റാഫേൽ എട്ട് ഫിലിം സിറ്റി ഇവിടെ ചാലക്കുടിയിൽ തുടങ്ങുന്നു സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ മുഴുവൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലിം സിറ്റിയുടെ അഫിലൊടങ്ങുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് അതിന് എല്ലാവിധ ആശംസകളും എനിക്കെൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഒരു സിനിമയുടെ ഡബിങ്ങൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ വന്നു പോകാവുന്ന ഭാഗത്തിന് എനിക്ക് വേണ്ടി ഇത് ചെയ്തു എന്ന നന്ദി കേട്ടാണ് ഒരുപാട് നന്ദി അതോടൊപ്പം പ്രിയപ്പെട്ട സഞ്ജുവിൻ്റെ റേസ് റഫേൽ അക്കാഡമി ഓഫ് ക്രിക്കറ്റ് എക്സലൻസ് അതിനും ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ് ഞാനും ബേസിലോടൊക്കെ പറയും നമുക്ക് ആകെ അടുപ്പുള്ള ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റാർ ആണ് അവൻ പരമാവധി വലുതാവണം ഏറ്റവും വലിയ നിലയിലെത്തണം അപ്പം നമുക്ക് അഭിമാനത്തോടെ അത് പറയാമല്ലോ എന്ന് പറയും ആ ക്രിക്കറ്റ് താരം ആ ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് താരം അദ്ദേഹത്തിൻ്റെ നാട്ടിലെ മറ്റ് ക്രിക്കറ്റിനോട് അഭിനിവേശമുള്ള അടുത്ത ജനതയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ് ഈ റേസ് അതും എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എന്നുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ് അതും ഗംഭീരമാവട്ടെ എന്ന് ആശംസിക്കുന്നു അപ്പം ഇവിടെ ദിലീപ് ഏട്ടനോട് ബേസിലുണ്ടായിരുന്നു സഞ്ജു ഉണ്ടായിരുന്നു റാഫേലേട്ടനുണ്ടായിരുന്നു തുടർന്ന് എല്ലാവരുടെയും ഒപ്പം വേദി പങ്കിടാൻ സാധിച്ചതിന് സന്തോഷം നിങ്ങളുടെയോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിച്ചതിന് സന്തോഷം അപ്പം റാഫേൽ തുടർന്നുള്ള എല്ലാ സംരംഭങ്ങൾക്കും എൻ്റെ ആശംസിക്കുന്നത് ഞാൻ അറിയിക്കുന്നു ഒപ്പം കിക്കോമായി ചേർന്ന് ാണ് അതിലൊരു പ്രൊഡ്യൂസർ ആണ് എംപാൻ വരെയാണ് അതിലൊരു ആക്ടറാണ് ഇതിന്റെ രണ്ടിന്റെ ഒരു എന്തോസിയാസം വേറെ വേറെ ആയിരിക്കും അപ്പൊ അബൌട്ട് ഫിലിംസ് ഈ ഒരു സിനിമയെ പറ്റി ചിന്തിക്കുമ്പോ മനസ്സിലേക്ക് വരുന്നത് ആസ് എ പ്രൊഡ്യൂസർ ഒരു ടെൻഷൻ ആണോ ആസ് എൻ ആക്ടർ എക്സൈറ്റ്മെന്റ് ആണോ എന്താണ് വരുന്നത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ ആ ഒരു പ്രൊഡ്യൂസറിൻ്റെ ടെൻഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല അതിനു വേണ്ടിയിട്ട് എൻ്റെ ചേട്ടരുണ്ട് എൻ്റെ മാനേജറുണ്ട് പിന്നെ ആ സിനിമയിൽ ഭാഗമായിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഞാൻ ആ സിനിമയിൽ ചെല്ലുന്നത് ഏതെങ്കിലും ഒരു സുഹൃത്തുക്കളുടെ സിനിമ സെറ്റിലേക്ക് പോകുന്ന അത്രയും ലാഘവത്തോടെ ഒരു ടെൻഷനും പിടിക്കാതെ വളരെ ഹാപ്പി ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനാണ് ഞാൻ മരണവാസ ലൊക്കേഷനിൽ പോയിട്ടുള്ളത് അതേപോലെ തന്നെ എമ്പുനാലാണെങ്കിൽ മനത്ത് എനിക്കങ്ങനെ വേറെ വലിയ റെസ്പോൺസിബിലിറ്റീസ് ഒന്നുമില്ല സ്വന്തം പണി മാത്രം ചെയ്യുക എന്ന് പറയുന്ന അങ്ങനത്തെ സൗകര്യമാണ് അവിടെയുള്ളത് രാജുവേട്ട് കൂടെയും ലാലേൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുന്നതിന്റെ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട് അപ്പോൾ ഇത് എനിക്ക് ഈ രണ്ട് സിനിമകളും നമ്മള് വളരെയധികം വിജയിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുകയും എന്നാൽ ഞാൻ അതിനു വേണ്ടി അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും മറ്റ് ഞാൻ നായകനായിട്ട് വിളിക്കുന്ന സിനിമകളിൽ എടുക്കുന്ന പോലത്തെ പണിയെടുത്തിട്ടില്ലാത്തൊരു സിനിമയാണ് അപ്പോൾ എനിക്ക് ഇതിന്റെ വിജയം ഞാൻ വളരെയധികം പേഴ്സണലി എന്റെ ആഗ്രഹമാണ് ഈ രണ്ട് സിനിമകൾ ഒരുപാട് ജയിക്കുക എന്നുള്ളത് അത് നന്നാവോ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് മുഴുവൻ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് ആളുകളുണ്ട് എല്ലാവരുടെയും അൾട്ടിമേറ്റ് ചെയ്യും സിനിമയാണ് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് പ്രതിസന്ധികളെ തരണം ചെയ്ത് കടന്നു വന്ന ഒരാളാണ് താങ്കൾ അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത് ഒറ്റക്ക് വഴിവെട്ടി വന്നവൻ എന്ന അർത്ഥത്തിലാണ് അങ്ങനെ ഒരു സൂചന അപ്പൊ സ്വാഭാവികമായും ഹാർഡ് വർക്ക് ചെയ്ത് സിനിമയിലേക്ക് എത്താനുള്ള വഴി വെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരോട് ചൊവൈന തോമസ് എന്ന സക്സസ്ഫുൾ ഫിലിം ആക്ടറുടെ ഉപദേശം എന്താണ് അങ്ങനെ ഉപദേശം തരാൻ മാത്രം എനിക്കറിയില്ല എല്ലാവർക്കും അവരവരുടെ വഴികളായിരിക്കും ഓരോ വഴിയിലും നമ്മുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണെങ്കിലും ചിലപ്പോൾ പലരും പല ആയിരിക്കും അതിൽ എത്തുന്നത് അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക നമ്മളുടെ സമയം വരുന്ന സമയത്ത് റെഡിയായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് സംഭവിച്ചാൽ പിന്നെ ബാക്കിയെല്ലാം ഇപ്പം ഞാനതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ സിനിമയിലൊന്നും അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് അത് ഭയങ്കര ആഗ്രഹമായിരുന്നു അതിനുവേണ്ടി ഞാൻ കുറേ പ്രയത്നിച്ചിട്ടുണ്ട് അത് കഴിഞ്ഞ് സിനിമയിൽ ഒരു തവണ മുഖം കാണിച്ചതിന് ശേഷം അവിടെനിന്ന് ഇങ്ങോട്ട് കിട്ടിയതെല്ലാം ബോണസ് ആയിട്ടാണ് ഞാൻ കരുതുന്നത് കാര്യം അതിൽ ഞാൻ ആഗ്രഹിച്ചതിന്റെ ഏറ്റവും വലിയ സ്വപ്നം ഞാൻ സിനിമയിൽ കയറിയപ്പോൾ തന്നെ ഞാൻ സാധിച്ചു കഴിഞ്ഞു അവിടെ അങ്ങോട്ട് ഇതിന്റെ ഒരു സർവൈവൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കോൺഷ്യൻസ് സ്ട്രഗിൾ ഉണ്ട് ഇതിന്റെ സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നെട്ടിരുന്നിട്ട് മറ്റേ കാലു നീട്ടിയിരിക്കാം എന്നുള്ള പോലെ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു യു ആർ ആസ് ഗുഡ് ആസ് യു ലാസ്റ്റ് മൂവി എന്നാണ് സിനിമയിൽ പറയുക

എഞ്ചിനീയർ ആകുന്നതിന് മുൻപ് ഇരിങ്ങാലക്കുട ഡോൺ സ്കൂളിന്റെ ഹാൻഡ് ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു എഞ്ചിനീയർ ആയില്ലായിരുന്നുവെങ്കിൽ ആയില്ലായിരുന്നെങ്കിൽ ഒരു സ്പോർട്സ്മാനോ നഷ്ടപ്പെട്ടോ അതാ സമയത്ത് നമുക്ക് അത്രയും ഞാൻ ഇവിടെ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും കളിക്കുന്ന സമയത്ത് എന്ന് പറയുന്ന അത്രേ ഉള്ളൂ കോമ്പറ്റീഷനൊക്കെ നമ്മൾ നാഷണൽ ഇന്റർനാഷണൽ ലെവലിലേക്കൊക്കെ പോവുക എന്ന് പറയുന്നത് അതിനേക്കാൾ ഒരുപാട് സ്കില്ലും ഒരുപാട് ഹാർഡ് വർക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ആൾക്കാരാണിത് ഇവിടെ ഇരിക്കുന്നത് അങ്ങനത്തെ ഇന്റർനാഷണലി അക്ലൈംഡ് അക്ലൈം ആയിട്ടിരിക്കുന്നത് എനിക്ക് അന്നും ഈ സ്പോർട്സിനേക്കാൾ കൂടുതൽ അതിനോടായിരുന്നു കുറച്ചും കൂടെ താല്പര്യം ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് ആരുമില്ലാത്ത സമയത്ത് ഞാൻ ഇന്റർവ്യൂകളും അവാർഡ് വാങ്ങിച്ചിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് ഞാൻ പറയുന്നത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് കുറച്ച് മുൻ പിന്നെ അത് ആരോടും പറയാനുള്ള ഒരു ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല അപ്പം അങ്ങനെ പക്ഷെ എപ്പോഴും ആഗ്രഹം സിനിമ തന്നെയായിരുന്നു രണ്ട് വാക്ക് സംസാരിക്കാൻ രണ്ടല്ല ഇരുന്നൂറ് വാക്ക് സംസാരിക്കാനായി അത്യധിക